തിരുവിതാംകൂറിൽ തിരുവല്ലായ്ക്ക് സമീപം കുട്ടമ്പേരൂർ എന്ന ദേശത്ത് സ്ഥിതി ചെയ്തിരുന്ന നാലേക്കാട്ട് കുടുംബം. ആ കുടുംബക്കാർ പലതുകൊണ്ടും യോഗ്യന്മാരായിരുന്നു. അവർ സത്യവാന്മാരും പഠിപ്പും കാര്യശേഷിയുമുള്ളവരും കണക്ക് വിഷയത്തിൽ അതിസമർത്ഥന്മാരുമായിരുന്നു. ആ കുടുംബം വളരെ നാളായിട്ട് തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ പ്രത്യേക കരുണയ്ക്ക് അർഹരായിക്കൊണ്ടാണ് കഴിഞ്ഞിരുന്നത്. ഇപ്രകാരം ശ്രേഷ്ഠവും പ്രസിദ്ധവുമായ ആ കുടുംബത്തിൽ മുമ്പുണ്ടായിരുന്ന ഒരു മഹാനായിരുന്നു Yogeeswaran Raman Pilla. അദ്ദേഹം ഉമയാൾ പാർവതി എന്നൊരു സ്വജാതി സ്ത്രീയെ വിവാഹം ചെയ്യുകയും വളരെ കാലത്തേക്ക് അവർക്ക് സന്താനങ്ങളുണ്ടാകാതെയും ഇരുന്നു. ഭാര്യയ്ക്ക് കൂടെ കൂടെ ഗർഭമുണ്ടാവുകയും അത് 4ഉം 5ഉം മാസമാകുമ്പോൾ അലസിപ്പോവുകയുമാണ് ചെയ്തിരുന്നത്. അതിനായി ചില ചികിത്സകൾ ചെയ്തിട്ടും ഒരു ഫലവും കാണായികയാൽ അതിന്റെ കാരണമറിയുന്നതിനായി Yogeeswaran Raman Pilla പാഴൂർ പടിപ്പുരയിൽ പോയി പ്രശ്നം വെപ്പിച്ചു നോക്കി. ആ സ്ത്രീയുടെ ദേഹത്തിൽ ഗന്ധർവൻ ബാധിച്ചിട്ടുണ്ടെന്നും ആ ഗന്ധർവന്റെ ഉപദ്രവം നിമിത്തമാണ് ഗർഭമലസിപ്പോകുന്നതെന്നും ആ ഗന്ധർവനെ ഒഴിച്ചാലല്ലാതെ സന്താനമുണ്ടാവുകയില്ലെന്നും പ്രശ്നവിധിയുണ്ടായി. അതിനാൽ അദ്ദേഹം പല മന്ത്രവാദികളെ വരുത്തി മന്ത്രവാദങ്ങൾ ചെയ്യിച്ചു. ആരു വിചാരിച്ചിട്ടും ആ ഗന്ധർവനെ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. അക്കാലത്ത് ചെങ്ങന്നൂർ തേവലശ്ശേരി താൻ എന്നൊരു വലിയ മന്ത്രവാദിയുണ്ടായിരുന്നു. ഒടുക്കം യോഗീശ്വരൻ രാമൻപിള്ള ആ മന്ത്രവാദി വരുന്നതിനായി ആളയച്ചു. 2 ദിവസം കഴിഞ്ഞു വരാമെന്ന് തേവലശ്ശേരി താൻ മറുപടി പറഞ്ഞയക്കുകയും ചെയ്തു. പറഞ്ഞിരുന്ന ദിവസം വെളുപ്പാങ്കാലത്ത് തേവലശ്ശേരി താൻ ചെങ്ങന്നൂരിൽ നിന്നും പുറപ്പെട്ട് നാലേക്കാട്ട് തറവാട്ടിലെത്തിച്ചേർന്നു. അദ്ദേഹത്തെ കണ്ടയുടനെ യോഗീശ്വരൻ രാമൻപിള്ള ഇരിപ്പിടം നൽകി കുശലപ്രശ്നം ചെയ്തു. താങ്കൾ ഇവിടെ വരുന്നതിന് ഞാൻ ആവശ്യപ്പെട്ടതിന്റെ കാരണം മനസ്സിലായി കാണുമല്ലോ. ഞാൻ അനേകം മന്ത്രവാദികളെയും വൈദ്യന്മാരെയും ഇവിടെ വരുത്തുകയും അവർ പഠിച്ചതെല്ലാം പ്രയോഗിച്ചു നോക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ഒട്ടുവളരെ പണം ചെലവായതല്ലാതെ മറ്റൊരു ഫലവും ഉണ്ടായില്ല. ഇനി താങ്കളെക്കൊണ്ടുകൂടി കഴിയുന്നതൊക്കെ ചെയ്യിച്ചു നോക്കുകയും അതുകൊണ്ടും ഫലമുണ്ടാകാത്ത പക്ഷം ഈ ശ്രമവും ആഗ്രഹവും വേണ്ടെന്നു വെക്കുകയും ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പുരാതന വംശം എന്റെ കാലത്ത് നശിച്ചു എന്ന് വരാതിരിക്കാനായി ഒരു പുത്രസന്താനമെങ്കിലും ഉണ്ടായാൽ കൊള്ളാമെന്നേ എനിക്കാഗ്രഹമുള്ളൂ. അത് കേട്ട് തേവലശ്ശേരി താൻ, ഗുരു കടാക്ഷവും പരദേവതമാരുടെ കാരുണ്യവും കൊണ്ട് ഈ ഉപദ്രവം ഒഴിപ്പിക്കാമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നിങ്ങളുടെ കുടുംബം അത്ര സുകൃതം ക്ഷയിച്ചതല്ല എന്നാണ് കേൾവികൊണ്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടും അവിടുത്തെ ഭാഗ്യം കൊണ്ടും അവിടുത്തേക്ക് സന്തതിയുണ്ടാകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് യോഗീശ്വരൻ രാമൻപിള്ളയെ സമാധാനിപ്പിച്ചുകൊണ്ട് അന്ന് അസ്തമിച്ച് 7.5 നാഴിക കഴിഞ്ഞപ്പോൾ തേവലശ്ശേരി താൻ മന്ത്രവാദം ആരംഭിച്ചു. അദ്ദേഹം ഭസ്മം കൊണ്ട് 6 കോണുകളോടുകൂടിയ ഒരു ചക്രം വരച്ച് അതിൽ ഉമയാൾ പാർവതിയെ ഇരുത്തി ഭസ്മം ജപിച്ച് അവരുടെ ദേഹത്തിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ മുക്കാൽ നാഴിക കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ തുള്ളിത്തുടങ്ങി. അപ്പോൾ തേവലശ്ശേരി, ഈ ദേഹത്തിന്മേൽ ആരാണ് വന്നിരിക്കുന്നത്? എന്തിനായിട്ടാണ് ഇവിടെ വന്ന് കൂടിയിരിക്കുന്നത്? കൂടാൻ കാരണമെന്താണ് എന്നുള്ളതെല്ലാം പറയണം. ഉടനെ സ്ത്രീ ഗന്ധർവന്റെ നിലയിൽ പറഞ്ഞു തുടങ്ങി.
ഞാൻ ആരാണെന്നുള്ളത് പ്രശ്നവശാൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഈ സ്ത്രീയുടെ സൗന്ദര്യം കണ്ട് ബാധിച്ചിട്ടുള്ളതാണ്. ഈ സ്ത്രീയെ ഉപദ്രവിക്കണമെന്നുള്ള വിചാരം എനിക്ക് ലവലേശം പോലുമില്ല. ഞാൻ യാതൊരു ഉപദ്രവവും ചെയ്യുന്നുമില്ല. എന്നാൽ ഈ സ്ത്രീ ഭർതൃസഹവാസം ചെയ്യുന്നത് എനിക്കൊട്ടും സന്തോഷകരമല്ല എന്നല്ല, മഹാവിരോധവുമാണ്. അതിനാൽ ഈ പുരുഷനിൽ നിന്ന് സന്താനമുണ്ടാകുന്നതിന് ഞാൻ സമ്മതിക്കുകയുമില്ല. വേറെ യാതൊരു ഉപദ്രവവും ഞാൻ ചെയ്യുന്നുമില്ല, ചെയ്യുകയുമില്ല. ഈ സ്ത്രീയുടെ ദേഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുക എന്ന കാര്യം എനിക്ക് വളരെ സങ്കടമായിട്ടുള്ളതാണ്. അതിനാൽ ആ ഒരു കാര്യം മാത്രം എന്നോട് നിർബന്ധിക്കരുത്. തേവലശ്ശേരി: ഇല്ല, അങ്ങനെ നിർബന്ധമില്ല. ദേഹത്തിന് ഉപദ്രവമൊന്നും ഉണ്ടായിരിക്കരുത്. ഇവിടെ സന്തതി ഉണ്ടാവുകയും വേണം. അത്രമാത്രമേ ആഗ്രഹമുള്ളൂ. സ്ത്രീ: ഞാൻ ഈ ദേഹത്തിലുള്ള കാലം സന്തതി ഉണ്ടാവുക അസാധ്യം തന്നെയാണ്. തേവലശ്ശേരി: എന്നാൽ ഒഴിഞ്ഞു പോവുക തന്നെ വേണം. സ്ത്രീ: അത് സങ്കടമാണ്. തേവലശ്ശേരി: പോകാതിരിക്കുന്നത് ഞങ്ങൾക്കും സങ്കടമാണ്. സ്ത്രീ: എന്തു ചെയ്യാം, അത് നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. എന്തായാലും ഞാൻ ഒഴിഞ്ഞു പോകുന്നതില്ല. തേവലശ്ശേരി: പോയില്ലെങ്കിൽ ഞാൻ നിന്നെ അയക്കും. അതുകൂടാതെ ഒഴിഞ്ഞു പോയി കഴിയുകയാണ് നല്ലത്. സ്ത്രീ: എന്നെ ഒഴിച്ചുവിടാമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അത് അസാധ്യമാണ്. അങ്ങ് ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലത്. എന്നാൽ ഉള്ള മാനം കളയാതിരിക്കാം. ഇതുവരെ എന്നെ ഒഴിവാക്കാൻ വന്നവരെ പോലെയല്ല അങ്ങെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മുമ്പ് വന്നവരെല്ലാം വിചാരിച്ചിട്ട് എന്നെക്കൊണ്ട് മിണ്ടിക്കാൻ പോലും കഴിഞ്ഞില്ല. അങ്ങ് കുറച്ച് പഠിപ്പുള്ളയാളും മാന്യനുമാണ്. എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഞാൻ അങ്ങയെ അപമാനിച്ചയക്കും. ഇത്രയും പറഞ്ഞ ആ സ്ത്രീ അവിടെ നിന്ന് എഴുന്നേറ്റു. ഉടനെ തേവലശ്ശേരി മുൻകൂട്ടി കരുതി അടുക്കൽ വച്ചിരുന്ന കയറെടുത്തു പിടിച്ച് ഒരു മന്ത്രം ജപിച്ച് ഒരു കെട്ടുകെട്ടി. ഉടനെ ആ സ്ത്രീ അയ്യോ എന്ന് പറഞ്ഞ് കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് കെട്ടിയിട്ട വിധം ചേർത്ത് വെച്ചുകൊണ്ട് അവിടെ തന്നെയിരുന്നു. സ്ത്രീ എഴുന്നേറ്റത് മന്ത്രവാദിയുടെ ചെകിട്ട തടിക്കാനായിരുന്നു. അതും മനസ്സിലാക്കിയിട്ട് അദ്ദേഹം മന്ത്രം ജപിച്ച് ബന്ധിച്ചതാണ് സ്ത്രീ അവിടെ ഇരുന്നത്. ബന്ധനം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീക്ക് കൈയും കാലും ഇളക്കാനും ഇരുന്ന സ്ഥലത്തുനിന്നും മാറിയിരിക്കാൻ പോലും വയ്യാതിട്ട്, അങ്ങ് സാമാന്യക്കാരനല്ലെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ അങ്ങോട് മത്സരിക്കണമെന്ന് വിചാരിക്കുന്നില്ല. എന്നെ ബഹുമാനപൂർവ്വം അയക്കണമെന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ അയക്കുകയാണെങ്കിൽ സസന്തോഷം പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞു. തേവലശ്ശേരി: എങ്ങനെ വേണമെങ്കിലും അവിടുത്തെ ഇഷ്ടം പോലെ ബഹുമാനിച്ചയക്കാൻ ഞാൻ തയ്യാറാണ്. അവിടുത്തെ ഉപദ്രവിക്കണമെന്നിവിടെ ആർക്കും വിചാരമില്ല. പോകുന്നതിന് എന്തെല്ലാമാണ് വേണ്ടത്? സ്ത്രീ: അത് ഞാൻ പറയണോ? അങ്ങേക്കറിയാമല്ലോ. അധികമൊന്നും വേണ്ട, സാധാരണ നടപ്പ് പോലെ മതി. തേവലശ്ശേരി: ചുരുക്കത്തിലായാലും ഇന്നിനി തരമില്ല. അതിനാൽ ഒരവധി നിശ്ചയിച്ചു പറയണം. സ്ത്രീ: പോകുക എന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് എനിക്കിനി അധികം താമസിക്കാൻ പാടില്ല. നാളെ തന്നെ എന്നെ അയക്കണം. തേവലശ്ശേരി: അങ്ങനെ തന്നെ. സ്ത്രീ: എന്നാൽ പിന്നെ ഞാനിപ്പോൾ മാറി നിൽക്കാം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ ആ സ്ത്രീ അവിടെ തന്നെ ബോധമില്ലാതെ കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വെള്ളം കുടിക്കണമെന്ന് പറയുകയും വെള്ളം കുടിച്ചതിന്റെ ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. പിന്നെ സുഖക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോഴേക്കും അവിടെ തെക്കേ തളമെല്ലാം അടിച്ചു തളിച്ച് മെഴുകി ശുദ്ധമാക്കുകയും കെട്ടിവിതാനിച്ച് അലങ്കരിക്കുകയും ഒരു പൂജയ്ക്ക് വേണ്ടുന്നവയെല്ലാം ഒരുക്കുകയും സാമ്പ്രാണി, അഷ്ടഗന്ധം, കളഭം, കസ്തൂരി മുതലായ സുഗന്ധവർഗങ്ങളും സൗരഭ്യമുള്ള മാലകളും പനിനീർ മുതലായവയും തയ്യാറാക്കി വയ്ക്കുകയും ചെയ്തു.
ഏകദേശം 7:30 നാഴിക രാത്രിയായപ്പോൾ തേവലശ്ശേരി താൻ കുളിച്ച് ശുദ്ധമായി വന്നു. അദ്ദേഹം അവിടെ വിളക്ക് വെച്ച് ഗന്ധർവൻ ഒരു പൂജ കഴിച്ചു. പാൽപ്പായസം, അപ്പം, അട, അവിൽ, മലർ, പഴം, ഇളനീർ മുതലായവയായിരുന്നു നിവേദ്യ സാധനങ്ങൾ. പൂജ കഴിഞ്ഞ ഉടനെ തലേ ദിവസത്തെ പോലെ ഭസ്മം കൊണ്ട് 6 കോണുകളോടുകൂടിയൊരു ചക്രം വരച്ച് ഉമയാൾ പാർവതിയെ അതിലിരുത്തി. തേവലശ്ശേരി താൻ കുറിച്ച് ചന്ദനവും പൂവും കയ്യിലെടുത്ത് ആ പൂജ കഴിച്ച സ്ഥലത്തു നിന്നും ഗന്ധർവനെ ആവാഹിച്ച് ആ സ്ത്രീയുടെ ശിരസിലേക്കിട്ടു. ഉടനെ അവർ തുള്ളിത്തുടങ്ങി. തുള്ളുകയെന്നാൽ ഓടുകയും ചാടുകയും ഒന്നുമല്ല. ആദ്യം ദേഹമാകപ്പാടെ ഒന്ന് വിറയ്ക്കും. പിന്നെ ഒരു പ്രൗഢനായ പുരുഷനെ പോലെ കാലിന്മേൽ കാല് കയറ്റിയിരുന്ന് സംസാരിച്ചു തുടങ്ങും. അല്ലാതെ വിശേഷമൊന്നുമില്ല. തുള്ളി തുടങ്ങിയ ഉടനെ കളഭം, പുഷ്പമാല്യങ്ങൾ മുതലായവയെല്ലാം എടുത്ത് തേവലശ്ശേരി താൻ ആ സ്ത്രീയുടെ അടുക്കൽ വെച്ചു. ഉടനെ ആ സ്ത്രീ, എന്നെ ഇന്നലെ കെട്ടിയ കെട്ടി ഇതുവരെ അഴിച്ചില്ലല്ലോ, പിന്നെ നിങ്ങളുടെ ഈ സൽക്കാരത്തെ ഞാൻ എങ്ങനെ സ്വീകരിക്കും എന്ന് ചോദിച്ചു. അത് കേട്ട് തേവലശ്ശേരി, ആ കാര്യം ഞാൻ തീരെ അങ്ങ് മറന്നുപോയി, എന്റെ ഈ തെറ്റിനെ അവിടുന്ന് കൃപാപൂർവം ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രം ജപിച്ച് ആ ബന്ധമഴിച്ചു. ഉടനെ ആ സ്ത്രീ ആ കളഭമെടുത്ത് ദേഹത്തെല്ലാം പൂശുകയും മാലകളും പൂക്കളുമെല്ലാം എടുത്ത് ചൂടുകയും ചെയ്തു. അപ്പോഴേക്കും തേവലശ്ശേരി താൻ കർപ്പൂരം കത്തിച്ചും അഷ്ടഗന്ധം മുതലായവ ധൂപിച്ചും ആ സ്ഥലം സുഗന്ധസമ്പൂർണമാക്കി തീർത്തുകയും ചെയ്തു. ഉടനെ ആ സ്ത്രീ പറഞ്ഞു തുടങ്ങി, വളരെ സന്തോഷമായി, ഞാനിപ്പോൾ തന്നെ രാത്രിയായിരിക്കുന്നു. ഇനി ഒരു കാലത്തും ഈ സ്ത്രീയെ എന്നല്ല, ഈ കുടുംബത്തിൽ ആരെയും തന്നെ ഞാൻ ബാധിക്കുന്നതല്ല, സത്യം. എന്നാൽ ഇത്രയും കാലം ഞാൻ ഈ സ്ത്രീയുടെ ദേഹത്തെയും ഈ കുടുംബക്കാരെയും ആശ്രയിച്ച് താമസിച്ചിരുന്ന സ്ഥിതിക്ക് ഇവർക്കൊരു സഹായം ചെയ്യാതെ പോകുന്നത് യുക്തമല്ലല്ലോ. അതിനാൽ ഞാൻ സന്തോഷസമേതം അനുഗ്രഹിക്കുന്നു. അടുത്ത ആണ്ടിൽ ഈ മാസത്തിൽ ഈ തീയതിയിൽ തന്നെ ഈ സ്ത്രീ പ്രസവിച്ചൊരു പുരുഷസന്താനമുണ്ടാവുകയും ആ പുരുഷൻ പ്രസിദ്ധനും യോഗ്യനുമായി തീരുകയും എന്നുമാത്രമല്ല ഈ കുടുംബത്തിൽ കേവലം മൂഢന്മാരും അയോഗ്യന്മാരുമായി ആരും ഒരു കാലത്തും ഉണ്ടാവുകയില്ല. ഇനി ഒരു 3 തലമുറ കഴിയുന്നതുവരെയുള്ളവർക്ക് പ്രത്യേകം യോഗ്യതകളുണ്ടായിരിക്കുകയും ചെയ്യും. എന്റെ ഈ അനുഗ്രഹത്തിന് യാതൊരു വ്യത്യാസവും വരുന്നതല്ല. എന്നാൽ എന്നെ ഇപ്രകാരം ഇവിടെ നിന്ന് ഇറക്കിവിടുന്നതിനാൽ എല്ലാ കാലത്തും ഈ കുടുംബത്തിൽ പുരുഷസന്താനം കുറവായിരിക്കുകയും ചെയ്യും. ഇപ്രകാരം പറഞ്ഞ ആ ഗന്ധർവൻ ഒഴിഞ്ഞു പോവുകയും ഉമയാൾ പാർവതി സ്വസ്ഥതയെ പ്രാപിക്കുകയും ചെയ്തു. ഗന്ധർവൻ പറഞ്ഞതുപോലെ തന്നെ അധികം താമസിയാതെ ഉമയാൾ പാർവതി ഗർഭം ധരിക്കുകയും അടുത്ത ആണ്ടിൽ ആ ദിവസം തന്നെ ആ സ്ത്രീ പ്രസവിച്ചൊരു പുരുഷപ്രജയുണ്ടാവുകയും ചെയ്തു. ഇപ്രകാരം യോഗീശ്വരൻ രാമൻപിള്ളയ്ക്ക് ഉമയാൾ പാർവതിയിലുണ്ടായ ഏകപുത്രനാണ് Balraman Sampratippilla എന്ന് പ്രസിദ്ധനായി തീർന്നത്. ബാലരാമൻ ജനിച്ചത് 960-ാം ആണ്ട് കുട്ടമ്പേരൂർ നാലേക്കാട്ട് കുടുംബത്തിൽ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഹൈപ്പും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് നിങ്ങളുടെ സ്വന്തം Bhagavathi.